ഈ വർഷം നമ്മുടെ നാടെങ്ങും ഓണാഘോഷ പരിപാടിയാണ്. ഈ ഓണാഘോഷ പരിപാടിയിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഓണം എന്നും ഓണമാണ്, എന്നും എന്നും എനിക്ക് ക്രിസ്മസാണ്. കാരണം ക്രിസ്തു എന്നും ജനിക്കുന്ന ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ. പക്ഷേ ഓണാഘോഷത്തിന് ധാരാളം ഭവനങ്ങൾ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഭവനങ്ങളുണ്ട്. അപ്പം 100 വീട്ടിൽ 1850 രൂപയുടെ കിറ്റാണ് ഞാനിവിടെ യാദൃശ്ചികമായിട്ട് CVC നമ്മുടെ സി മാത്യു സാറിൻ്റെ ഈ കടയിൽ വന്നപ്പോൾ 1850 രൂപയുടെ കിറ്റ് 1150 രൂപയ്ക്ക് കൊടുക്കുന്നു, ബാക്കി ഫ്രീ ഓണം പ്രമാണിച്ച്. ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഈ കിറ്റൊന്ന് മേടിക്കണം. വീട്ടിൽ കൊണ്ടുപോയി മേടിച്ചു, അടിപൊളിയാണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് 100 ഭവനങ്ങളിൽ ഈ ഒരു പ്രോഗ്രാം എത്തിക്കുക. ഞാൻ രാവിലെ തന്നെ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മനസ്സിൽ തോന്നി, സീമാ സാറുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഈ നല്ല ഹൃദയത്തോടെ അത് സമ്മതിച്ചു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ റാന്നിയുടെ പ്രിയങ്കരനായ മുൻ MLA-യും CPM-ൻ്റെ ജില്ലാ സെക്രട്ടറിയുമായിരിക്കും നമ്മുടെ ആവേശമായ രായ്ച്ചാനെയും പിന്നെ റാന്നിയുടെ ഏറ്റവും പ്രിയങ്കരനായ മാമച്ചാനെയും വിളിച്ച് ഈ പ്രോഗ്രാമിൽ വരണമെന്ന് പറഞ്ഞു. അവർ സമ്മതിച്ച്. ഇന്ന് ഉദ്ഘാടനം പ്രിയപ്പെട്ട രാജീവ് എബ്രഹാം അവറുകൾ നിർവഹിക്കുകയാണ്. അതിനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണ ആശംസകൾ നേരുകയാണ്. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. തീർച്ചയായിട്ടും ഇവിടെ ഈ ഓണാഘോഷം നമുക്ക് ഒരു വസന്തോത്സവമാക്കി മാറ്റുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ടോമിച്ചനാണ്. റാന്നി CV Mathew നമുക്കറിയാം, അനേക പതിറ്റാണ്ടുകളായി അറിയാവുന്ന ഒരു പേരാണ്, ഒരു മുഖമാണ്. തീർച്ചയായിട്ടും വചനഘോഷണം പ്രിയപ്പെട്ട തോമസ് കുട്ടി പാസ്റ്റർ നേതൃത്വത്തിൽ വലിയൊരു നേതൃത്വമായി അദ്ദേഹം വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. വലിയ വിലയുള്ള കിറ്റുകൾ അത് 1100 രൂപയ്ക്ക് കൊടുക്കുന്നു. അതിൽ 100 പേർക്ക് സൗജന്യം എന്ന നിലയിലാണ് ഇന്ന് ഈ പ്രൊജക്റ്റ് ഇവിടെ വചനഘോഷത്തിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നത്. നമ്മുടെ പ്രിയങ്കരനായ മാമച്ചായനും അദ്ദേഹം PJT ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹി സ്ഥാനമൊക്കെ ഒഴിഞ്ഞ് കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൂടുതൽ സമയം കണ്ടെത്തിയിരിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യത്തിന് പ്രത്യേക നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി.
ഇപ്പോൾ ഇതിൻ്റെ കിറ്റ് നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റായിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ CV Mathew സാറിനെ രാജീവ് എബ്രഹാം അവറുകൾ നൽകി ഇപ്പോൾ നിർവഹിക്കുന്നതായിരിക്കും. അങ്ങനെ കിറ്റിങ് എടുത്തിട്ട് ഈ കിറ്റ് 1850 രൂപയുടെ കിറ്റ്. ഇതിനകത്ത് 5 കിലോ അരി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഇത് അടങ്ങിയിരിക്കുന്ന കിറ്റാണ് ഉള്ളത്. ഇത് തീർച്ചയായിട്ടും 100 കുടുംബങ്ങൾക്ക് ലഭിക്കുമ്പോൾ അത് ആശ്വാസമാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല മനോഹരമായ വില കൂടിയ അരിയും എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ദൈവം സമൃദ്ധിയായി പ്രിയപ്പെട്ട ടോമിച്ചാനെയും മാമച്ചാനെയും നമ്മുടെ രാജു എബ്രഹാം അവരുകളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു പച്ചക്കറി കിറ്റും 100 കുടുംബങ്ങൾക്ക് എത്തിക്കാനുള്ള പുതിയൊരു പദ്ധതിയും പ്ലാൻ ചെയ്യുന്നുണ്ട്. Thank you.
റാന്നിക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട റാന്നിയുടെ ആരാധ്യനായ മുൻ MLA പ്രിയപ്പെട്ട രാജു എബ്രഹാം, തോമസ് കുട്ടി പാസ്റ്റർ, പ്രിയപ്പെട്ട മാമച്ചായൻ, സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ഒരു ഓണം ആശംസിക്കുകയാണ്. നമ്മളെ കുറേ കാലാവസ്ഥയൊക്കെ മാറി അനുകൂലമായി ആളുകളുടെ ഒക്കെ നല്ല രീതിയിൽ ആഘോഷിക്കാവുന്ന ഒരു അവസരം സർവശക്തനായ ദൈവം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഓണം അതിഗംഭീരമായിട്ട് ഇന്ന് തിരുവനന്തപുരത്ത് ഓണാഘോഷം ഇന്ന് ആരംഭിക്കുന്ന ദിവസവും കൂടിയാണ്. അപ്പം മലയാളികൾക്ക് ഏവർക്കും ഒരു സമൃദ്ധമായ ഒരു ഓണം നേർന്നുകൊള്ളുന്നു. ഒപ്പം ഈ ഉദ്യമത്തിന് ഇറങ്ങിത്തിരിച്ച ചെറിയ, ഞാൻ എപ്പോഴും ഓർക്കും, വലിയ കാര്യങ്ങൾ ചെയ്യാൻ ചെറിയ സംരംഭത്തിലൂടെ പറ്റുള്ളൂ. ചില വ്യക്തികൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ വലിയ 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 കാര്യങ്ങൾ ചെറിയ ഇതായിട്ട് തുടങ്ങിക്കൊണ്ട് പൂർത്തീകരിക്കാനാവുള്ളൂ. തോമസ് കുട്ടി പാസ്റ്ററിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. പലപ്പോഴും ഈ കാര്യത്തിലൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട രാജു എബ്രഹാം അവർ ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, ഞാനും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾക്കും തുടർന്നും അദ്ദേഹത്തിന് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുന്നതോടൊപ്പം പച്ചക്കറിയും ഉടൻ തന്നെ വിതരണം ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഒരു വരി പാട്ട് പാടിക്കുക. മാവേലി നാടു വാണി.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും
ഒന്നുപോലെ,
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു.